I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാ ഓക്ഷന് പിന്നാലെ ഒരു പതിമൂന്നുകാരൻ കായിക ലോകത്ത് വളരെ പ്രശസ്തനായിരിക്കുന്നു. രാജസ്ഥാൻ റോയൽസ് ഓക്ഷനിൽ വാങ്ങിയ വൈഭവ് സൂര്യവംശി എന്ന പതിമൂന്നുകാരൻ ബീഹാറുകാരൻ പയ്യനാണ്. ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഒരു I P L team സ്വന്തമാക്കുക എന്ന റെക്കോർഡും ആ പയ്യൻ അതോടുകൂടി സ്വന്തമാക്കി. ചെന്നൈയിൽ വെച്ച് നടന്ന കഴിഞ്ഞ ഓസ്ട്രേലിയ ഇന്ത്യ അണ്ടർ പത്തൊമ്പത് ടെസ്റ്റിൽ വൈഭവ് സെഞ്ചുറി അടിച്ച് തിളങ്ങിയിരുന്നു. അതിനുശേഷം ഏഷ്യ കപ്പിൽ കഴിഞ്ഞ മത്സരത്തിൽ വൈഭവ് വളരെയേറെ മങ്ങിയ പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്ന് പറഞ്ഞ് പല മാധ്യമങ്ങളും അദ്ദേഹത്തെ കൊത്തിപ്പറിക്കുകയുണ്ടായി. മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ പുകഴ്ത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. യു എ ഇക്കെതിരായ ഏഷ്യ കപ്പ് അണ്ടർ നയൻറ്റീൻ മത്സരത്തിൽ വൈഭവിന്റെ തിളക്കത്തിൽ ഇന്ത്യ സെമിയിലേക്ക് കടന്നു. കൗതുകമുണർത്തുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ മത്സരത്തിൽ നിറം മങ്ങിയ വൈഭവിനെ വിമർശിച്ചു മുന്നോട്ട് വന്നിരുന്ന പല മാധ്യമ വമ്പന്മാരെയും നമ്മൾ കാണുകയുണ്ടായി. പതിമൂന്നുകാരൻ പയ്യനെ വളരാനും അവസരങ്ങൾ വിനിയോഗിക്കുവാനുമുള്ള മത്സരങ്ങൾ കൊടുക്കുക, അതിനുശേഷം മാത്രം വിശകലനം ചെയ്യുക എന്നുള്ളതാണ് ഈ മാധ്യമങ്ങളോട് പറയാനുള്ളത്. യു എ ഇക്കെതിരായ മത്സരത്തിൽ ആറ് സിക്സറുകളും മൂന്ന് ഫോറുകളും പറത്തിയാണ് വൈഭവ് നാൽപ്പത്തി ആറ് പന്തിൽ എഴുപത്തി ആറ് റൺസ് അടിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ നാൽപ്പത്തിനാല് ഓവറിൽ നൂറ്റി മുപ്പത്തേഴ് റൺസ് എടുത്ത് ഓൾ ഔട്ട് ആവുകയായിരുന്നു. തുടർച്ചയായ രണ്ടാം ജയത്തോടെ ഇന്ത്യ സെമി ഉറപ്പിക്കുകയും ചെയ്തു.